നമസ്കാരം. സി പി എമ്മിൽ ഇപ്പോൾ അഭിപ്രായം പറയുന്നവരെ അടിച്ചൊതുക്കുന്ന സംസ്കാരമാണ് നിലനിൽക്കുന്നതെന്നും മുതിർന്ന പാർട്ടി നേതാക്കൾക്ക് പോലും ഇപ്പോൾ മുഖ്യമന്ത്രിയുമായിട്ടൊന്നും സംസാരിക്കാൻ സാഹചര്യമില്ല എന്നും തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ P V Anvar M L A. Party നേതാക്കൾക്ക് പോലും മുഖ്യമന്ത്രി അപര്യാപ്തനാണെന്നും notorious criminal A D G P M R Ajith കുമാറിൻ്റെ വാറോല സംഘത്തിൻ്റെയും കാട്ടുകള്ളൻ പി ശശിയുടെയും ഒക്കെ തന്നെ സ്വാധീന വലയത്തിലാണ് മുഖ്യമന്ത്രി എന്നുമാണ് വാർത്താ സമ്മേളനത്തിൽ PV Anwar ആരോപിച്ചിരിക്കുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി നിലനിൽക്കുന്നതായിരുന്നു എന്നും എക്കാലത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്കാരമെന്നും എന്നാൽ ഇന്നത്തെ സി പി എം അതിൽ നിന്നും വ്യതിചലിക്കുകയാണെന്നും P V Anwar ആരോപിച്ചു.
Please subscribe our channel.
പാർട്ടിയിൽ ചിലർക്ക് മാത്രം സ്വാധീനവും വളർച്ചയുമാണ് ഉള്ളത്. ഒരു റിയാസിനു വേണ്ടി മാത്രമാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി നിലനിൽക്കേണ്ടത്? അല്ലെങ്കിൽ ഒരു റിയാസിൻ്റെ മാത്രം പാർട്ടിയാണോ ഇത്? അങ്ങനെയെങ്കിൽ ലക്ഷക്കണക്കിന് വരുന്ന സഖാക്കളുടെ സ്ഥാനം എന്താണ്? അൻവർ ഇത്തരത്തിൽ ഉള്ള തുറന്നടിച്ച ചോദ്യങ്ങൾ ചോദിക്കുകയുണ്ടായി. പാർട്ടിയിൽ നടക്കുന്ന കൊള്ളരുതായ്മകളൊക്കെ തുറന്നു പറയാനായിട്ട് ആരംഭിച്ചാൽ ഉറപ്പായിട്ടും പാർട്ടിയിലെ സഖാക്കൾ തന്നെ കയറി എ കെ ജി സെന്റർ തകർക്കുന്ന അവസ്ഥയുണ്ടാകുമെന്നും അതിന് താനിപ്പോൾ മുതിർന്നില്ല എന്നുമാണ് PV Anwar ഇപ്പോൾ തുറന്നടിച്ചിരിക്കുന്നത്. തനിക്ക് നേരെ വാളോങ്ങിയാൽ അതിനും താൻ തയ്യാറാകുമെന്നും അൻവർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പാർട്ടിയിൽ ഇപ്പോൾ എന്തൊക്കെയാണ് നടക്കുന്നത്? ഞാൻ അറിഞ്ഞ കാര്യങ്ങൾ തുറന്നു പറയാൻ തുടങ്ങിയാൽ സഖാക്കൾ കയറി എ കെ ജി സെന്റർ പൊളിക്കും, ഉറപ്പാണ്. അതിന് ഞാൻ മുതിരുന്നില്ല. എന്നാൽ എൻ്റെ നെഞ്ചത്തേക്ക് കയറാൻ വന്നാൽ അതിന് ഞാൻ മടിക്കില്ല എന്നാണ് അൻവർ കൂട്ടിച്ചേർത്തിരിക്കുന്നത്. പി ശശിയും അതോടൊപ്പം തന്നെ A D G P M R Ajith കുമാറും നേതൃത്വം നൽകുന്ന വാറോല സംഘത്തെ നിലയ്ക്ക് നിർത്താനായിട്ട് മുഖ്യമന്ത്രി തയ്യാറാകണമെന്നും ഇനിയും ഇത് വൈകിയാൽ കേരളത്തിലെ അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന പേര് Pinarayi Vijayan സ്വന്തമാകുമെന്നും അത്രമേൽ പാർട്ടിയും മുഖ്യമന്ത്രിയും ജനങ്ങളിൽ നിന്ന് അകന്നു കഴിഞ്ഞുവെന്നും PV Anwar കൂട്ടിച്ചേർക്കുകയുണ്ടായി. സംസ്ഥാനത്തെ ആഭ്യന്തര വകുപ്പ് അമ്പേ പരാജയമാണെന്ന് ആരോപിച്ച അൻവർ മുഖ്യമന്ത്രി ആഭ്യന്തരമന്ത്രി സ്ഥാനം ഒഴിയണമെന്നും പോലീസിൽ നടക്കുന്ന കാര്യങ്ങൾ അറിയാൻ കഴിവില്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുവാനായിട്ട് പിണറായിക്ക് യോഗ്യതയില്ല എന്നും വകുപ്പ് ഒഴിയുന്നതാണ് അദ്ദേഹത്തിന് അഭികാമ്യമെന്നും അൻവർ പറയുകയുണ്ടായി. പരസ്യ പ്രസ്താവനകൾ പാടില്ലെന്ന് കഴിഞ്ഞ ദിവസം സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് നൽകിയ താക്കീത് ലംഘിച്ചാണ് ഇന്ന് അൻവർ മാധ്യമങ്ങളെ കണ്ട് ഇത്തരത്തിൽ തുറന്നടിച്ചിരിക്കുന്നത്. പാർട്ടിയുടെ നിർദ്ദേശം ലംഘിച്ചതോടെ ഈ വിഷയത്തിൽ ഒട്ടും തന്നെ പിന്നോട്ടില്ലെന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ് ഇപ്പോൾ അൻവർ. പാർട്ടിയുടെ അഭ്യർത്ഥന മാനിച്ച് താൻ പരസ്യ പ്രസ്താവന നിർത്തിയതാണെന്നും എന്നാൽ അന്വേഷണം അട്ടിമറിക്കാനും തന്നെ ഇതിൽ പ്രതിയാക്കാനുമുള്ള ശ്രമങ്ങൾ ഇപ്പോൾ നടക്കുന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് താൻ വീണ്ടും ഇത്തരത്തിലൊരു വാർത്താ സമ്മേളനം നടത്തുന്നതെന്നും താൻ അറസ്റ്റിലാകുന്നതിന് മുൻപ് തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ തൻ്റെ ഉദ്ദേശശുദ്ധിയും നിരപരാധിത്വവും ഒക്കെ തന്നെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ടെന്നും അൻവർ കൂട്ടിച്ചേർക്കുകയുണ്ടായി. തന്നെ കരിവാരി തേക്കാനുള്ള ശ്രമമാണ് മുഖ്യമന്ത്രിയുടെയും അതോടൊപ്പം തന്നെ പാർട്ടി സെക്രട്ടറി MV Govindan ന്റെയും ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും അത് തിരുത്തുമെന്നാണ് താൻ പ്രതീക്ഷിച്ചതെന്നും എന്നാൽ തെറ്റിദ്ധരുത്താനായിട്ട് പാർട്ടി തയ്യാറായില്ല എന്നുമാണ് അൻവർ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി എന്നെ കുറ്റവാളിയാക്കുന്ന സമീപനമാണ് സ്വീകരിച്ചിരിക്കുന്നത്. കള്ളക്കടത്തുകാരെ മഹത്വവൽക്കരിക്കുന്ന ആളാണ് ഞാനെന്ന ഒരു ധ്വനിയിലാണ് മുഖ്യമന്ത്രി സംസാരിച്ചിരിക്കുന്നത്. എനിക്ക് ഡാമേജ് ഉണ്ടാക്കി മുഖ്യമന്ത്രി ഇത്രയും കടന്നു പറയേണ്ടതില്ലായിരുന്നുവെന്നും അൻവർ പറയുകയുണ്ടായി. പാർട്ടിയും അത് തിരുത്തിയില്ല. എൻ്റെ പ്രതീക്ഷ മുഴുവൻ പാർട്ടിയിലായിരുന്നു, എന്നാൽ പാർട്ടി വിശ്വാസം കാത്തില്ല. നൊട്ടോറിയസ് ക്രിമിനലായ A D G P M R Ajith Kumar പറയുന്ന പോലെയാണ് മുഖ്യമന്ത്രിയും അതോടൊപ്പം തന്നെ പാർട്ടിയും പ്രവർത്തിക്കുന്നത്. പാർട്ടി നേതാക്കന്മാർക്ക് പോലും ഒരു ജനകീയ പ്രശ്നവുമായി ബന്ധപ്പെട്ട് ഒന്ന് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനാകാത്ത സ്ഥിതിയാണ് ഇപ്പോൾ കേരളത്തിലെന്നും അതിനുള്ള പ്രധാനപ്പെട്ട കാരണം മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്നും അൻവർ ആരോപിച്ചു. പാർട്ടിക്കാരനാണെന്ന് പറഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ ചെന്നാൽ രണ്ടടി കൂടുതൽ കിട്ടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ കേരളത്തിലുണ്ടായിരിക്കുന്നത്. ഇതിനുള്ള പ്രധാന കാരണം പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. മുഖ്യമന്ത്രിക്ക് ഇതേക്കുറിച്ചൊന്നും അറിയില്ല. അജിത് കുമാർ എഴുതി കൊടുക്കുന്നത് അപ്പാടെ പറയുകയാണ് മുഖ്യമന്ത്രി ചെയ്യുന്നത്. ഇനി ഹൈക്കോടതിയിലാണ് തൻ്റെ പ്രതീക്ഷയെന്നും ഉടൻ തന്നെ കോടതിയെ ഉടൻ സമീപിക്കുമെന്നുമാണ് ഇപ്പോൾ അൻവർ മാധ്യമങ്ങളോട് പ്രതികരിച്ചിരിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.